ഹായ് ഫ്രണ്ട്സ്, mrunmayi mimmuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്നാണ് നമ്മുടെ മുപ്പതാം തീയതി. ഇന്നാണ് നമ്മുടെ സ്കൂൾ ട്രിപ്പ്. അമ്മ എപ്പം എന്നെ എന്തിനു വിളിച്ചാലും എഴുന്നേക്കത്തില്ല ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ എഴുന്നേറ്റു. അമ്മ പറയാതെ പോയി പല്ല് തേച്ചു, കുളിച്ചു. ഓക്കെ, ഇനി ഞാൻ എൻ്റെ ബാഗ് വായിക്കാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ കൊണ്ടുപോകുന്ന എൻ്റെ ബാഗ്. ഇത് കുറച്ച് തൊപ്പി നമ്മൾ ഇന്നലെ വെച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തായാലും ഒന്ന് കഴിക്കാം. അപ്പോൾ സമയം എത്ര? അപ്പോൾ ഫ്രണ്ട്സ്, സമയം നാല് നാൽപ്പത്തി ആറായിട്ടുണ്ട് കേട്ടോ. ഏഴ് മണിക്കാണ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്.
നാല് നാപ്പത്താറാടാ.
നാലല്ല, ആറ് ആറ് നാൽപ്പത്താറായിട്ടുണ്ട്.
അമ്മ എന്തെങ്കിലും പറയുമ്പോ മോള് കട്ട് ചെയ്യാൻ നിൽക്കണ്ട. അമ്മ വർത്താനം പറയുന്ന പറഞ്ഞാൽ മതി.
കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അമ്മാമ്മ എനിക്ക് മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കവറ് വേണമെന്ന്. വോമിറ്റ് ചെയ്യുകയാണെങ്കിൽ അമ്മാമ്മ അങ്ങനെ കവറൊക്കെ എടുത്ത് വെക്കുവാണ്. പിന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഗസ്തയ്ക്ക് കൊടുക്കാൻ ഒരു ഗിഫ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി പാടാണ് എടുക്കുക, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഞാൻ ഇട്ടേക്കാം കേട്ടോ.
മോനെ, ഇന്ന് തന്നെ ഫുഡ് കഴിക്കണം. അമ്മ അപ്പോഴത്തേക്ക് റെഡിയാവും.
ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടു. ഇന്നലെ എൻ്റെ മാത്സ് ടീച്ചർ മീൻസ് അഗസ്തയുടെ അമ്മ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുന്നത്, ഈ ടൂറിസ്റ്റ് ബസ്സിലാണെന്നൊക്കെ ട്രിപ്പ് പറഞ്ഞു. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പിള്ളേർക്ക് ട്രിപ്പായിരുന്നു ഇന്നലെ. അപ്പം ടൂറിസ്റ്റ് ബസ്സിലെ ട്രിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ സ്റ്റാറ്റസ് നോക്കിയപ്പോഴത്തേക്കിനും നമ്മുടെ സാധാ ബസ്സില്ലേ അത്.
മോനെ വാങ്ങി.
അപ്പം ഞാൻ അഗസ്ത അടുത്ത് ചോദിച്ചായിരുന്നു, അഗസ്ത എന്താണ്? അപ്പം അഗസ്ത പറഞ്ഞു, ഇല്ല ഇല്ല മിമ്മു, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ പിള്ളേരല്ലേ, വലിയ പിള്ളേർക്ക് ടൂറിസ്റ്റ് ബസ്സാണെന്നൊക്കെയാണ് അവൾ പറയുന്നത്.
ഹലോ, റെഡി.
ഓ ഗൈസ്, ദോശയും മുട്ടക്കറിയും. ഓക്കെ, എന്തായാലും ആ ഞാൻ എന്തായാലും ഒന്ന് കഴിക്കട്ടെ.
കഴിഞ്ഞോ?
This is my breakfast.
രാവിലെ എട്ടരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താ വേണ്ടമ്മ എന്ന് പറഞ്ഞ് വൊമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കഴിക്കുന്ന ആളാണ്. രാവിലെ ആറേ മുക്കാലിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. എന്നും ടൂറ് വിടട്ടെ മിമ്മു?
മടുക്കും, ഒരു ദിവസം വിടവിട്ട് വിട്ടാലും.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാ.
കറിയോ ഉള്ളിക്കറി
കറി കൊള്ളാവോ? പെട്ടെന്നുണ്ടാക്കിയത് അമ്മ. വൈകിട്ട് വരുമ്പോൾ ഇന്നലെ പറഞ്ഞ സാധനം ഉണ്ടാക്കി വെക്കാം.
ഉണ്ട്,
എന്താ മറ്റേ അരിയുടെ പാൽ കൊഴുക്കട്ട.
പാൽ കുഴക്കട്ട. ഐഫോണില്ലേ, ഞാൻ അമ്മയ്ക്ക്
അമ്മയ്ക്കറിയാം, അത് ഞാൻ കണ്ട വീഡിയോ.
ഞാൻ കഴിച്ചിട്ടേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബാഗൊക്കെ എടുത്തു. ഇത് ഞാൻ അഗസ്റ്റയ്ക്ക് എടുക്കാനുള്ള.
മാമ ചാറ്റ പറ.
അമ്മാമ്മ, അമ്മാമ്മയ്ക്ക് ടാറ്റ പറയാനേ. വേണ്ട, ഈ ഒരു സാധനം കണ്ടോ? ഇത് ഞാൻ അഗസ്റ്റയ്ക്ക് കൊടുക്കാൻ പോണ്. ഇത് ഞാൻ എല്ലാ ഒരു ഇന്റർവ്യൂവിലും കാണിച്ചിട്ടുണ്ടായിരുന്നു ഇത്. പിന്നെ എന്താ, നമ്മൾ ഒരു മലർ മനോരമയുടെ ഒരു റീലിലും ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഉണ്ടാക്കിയ വീഡിയോ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങൾ നമ്മൾ മിഠായി പോലെ കുറച്ച് ഇതൊക്കെ കട്ട് ചെയ്ത് അവൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ
ഏഴ് പത്തായിടാ. പമ്പിൽ കയറിയിട്ട് പോകാൻ പറ്റും.
പമ്പിൽ കയറണോ?
അവിടുത്തെ പമ്പിൽ കയറാം.
ആ, റിസർവ്
മുപ്പലത്താഴത്തെ
നല്ല ലേറ്റ് ആവുമായിരിക്കുമെന്ന് തോന്നുന്നു.
ഏഴരയ്ക്ക് മുമ്പ് എത്തുക എന്ന് വെച്ചാൽ ഏഴ് ഇരുപത്തഞ്ചിന് എത്തുക എന്നാണ്. അതാണ് നമ്മുടെ പോളിസി.
ഏഴ് പതിനൊന്നായിട്ടുണ്ട് ഇപ്പോൾ.
അഞ്ച് മണിക്ക് അലാറം വെച്ചിട്ട്
നട്ട്സിൻ്റെ എനിക്ക് ഇവിടുന്നേ കാണാൻ പറ്റും നട്ട്സിന്റെ ഫാക്ടറിയിൽ നിന്ന് പുക വരുന്ന. നട്ട്സിന്റെ ഫാക്ടറി അല്ലേ അമ്മ അത്? ആ പുക വരുന്നത് നല്ല കറുത്ത പുക. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊരു നട്ട്സിന്റെ ഫാക്ടറി ഉണ്ട്. ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അത് മാത്രമല്ല എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്,
ഒന്ന് ചേട്ടാ മാറി വർത്താനം പറയൂ.
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അമ്മയോ ആരും ഇല്ലാണ്ട് ട്രിവാൻഡ്രത്ത് പോണത്.
തോറ്റ് രാവിലെ.
കൊല്ലത്ത് പോയിട്ടുണ്ട്, കൊല്ലത്ത് കുറേ പോയിട്ടുണ്ട് ഞാൻ അമ്മയില്ലാണ്ട്. മാമനുമായിട്ടും ഒക്കെ പോയിട്ടുണ്ട്, മാമനും ചേട്ടനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ കസിൻസായിട്ട് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ വേറൊരു ജില്ലയിൽ ഞാൻ അമ്മയില്ലാണ്ട് പോയിട്ടില്ല. തിരുവനന്തപുരം സത്യമായിട്ട് ഞാൻ സത്യമായിട്ടും അമ്മ ഇപ്പം എനിക്ക് അവിടെ ഷൂട്ട് നടക്കുമ്പോഴും അമ്മ അമ്മയ്ക്ക് ഡ്യൂട്ടി ഉള്ളപ്പോൾ അമ്മ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാമ്മ ഏൽപ്പിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ. ഞാൻ ഒറ്റയ്ക്കാ ഫ്രണ്ട്സ്, അമ്മയില്ല, അമ്മമ്മയില്ല.
ഒറ്റയ്ക്കോ? പത്ത് അമ്പത് പിള്ളേരുണ്ടല്ലോ.
വീട്ടിൽ ആരേലും ഉണ്ടോ? അഗസ്റ്റൊക്കെ ആണെങ്കിൽ അഗസ്റ്റയുടെ അമ്മ.
ഇത് നിങ്ങളുടെ സ്കൂളിലെ ബസ്സെങ്ങാനും ആണോ പോകുന്നതല്ല ഉപാസന കോളേജ്.
പിന്നെ അഗസ്റ്റയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗസ്റ്റയുടെ അമ്മയുണ്ടല്ലോ അവിടെ. അപ്പൊ അഗസ്റ്റയ്ക്ക് എപ്പോഴും അവളുടെ അമ്മയെ കണ്ടോണ്ടിരിക്കാനോ. ഏ
അഗസ്ത അത് ടീച്ചേഴ്സിന്റെ മക്കൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം എപ്പോഴും ഉണ്ടാവുമല്ലോ.
അമ്മ എന്താ സ്കൂളിലൊന്ന് ടീച്ചറായി കഴിഞ്ഞാ ഏറ്റവും പാവം ചോന്ന്
പണ്ട് എനിക്ക് ടീച്ചറാവാൻ ഇഷ്ടമായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ജേർണലിസ്റ്റ് ആവാൻ ഇഷ്ടമായിരുന്നു, വക്കീലാവാൻ ഇഷ്ടമായിരുന്നു. ഇതൊന്നും ആയില്ല.
സാധനം കറയാൻ തരുന്നുണ്ടോ?
അടുത്ത ജന്മത്തില് ഒരു ജേർണലിസ്റ്റ് ആവണം.
ഞാൻ ഇല്ല, ജാതകത്തിലല്ലേ? ആ ജാതകത്തിൽ ഞാൻ ആരാണെന്നറിയോ? സയന്റിസ്റ്റാ, സയന്റിസ്റ്റ്.
കണ്ടറിയാം. ജാതകത്തിൽ എഴുതിന്ന് പറഞ്ഞാൽ അതൊന്നും ആവണമെന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലുമൊക്കെ ആവത്തുള്ളൂ.
എനിക്ക് സയന്റിസ്റ്റിന്റെ ചെറിയ ഇതൊക്കെ ഉണ്ട്. ഗൈസ്, നട്ട്സ് ഫാക്ടറി കാണാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞു കേട്ടോ, ഞാൻ കാണിച്ചു തരാമായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ?
സയന്റിസ്റ്റിന്റെ ഇന്നലെ മറ്റേ കുപ്പി വെച്ചിട്ട് ബബിള് ഉണ്ടാക്കിയതാണോ വെള്ളത്തിലോട്ട്?
അല്ല അല്ല അല്ല, അതൊന്നുമല്ല. ഞാൻ പറയാം, ഞാൻ കുറേ സാധനങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്. ഞാൻ ഞാൻ തന്നെ ആ ഒരു ഡ്രസ്സ് മേക്ക് ചെയ്തു. അതൊക്കെ ഒരു സയന്റിസ്റ്റിന്റെ ലക്ഷണമാണ്.
ഡ്രസ്സ് മേക്ക് ചെയ്തത് സയന്റിസ്റ്റോ? ആ, ഉറപ്പായിട്ട് സയന്റിസ്റ്റോ.
അയ്യ,
ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത് ആരാ?
ഡിസൈനർ.
ആ, പിന്നെ എങ്ങനെ സയന്റിസ്റ്റ് ആവുക?
അമ്മ ആ ഒരു സാധനം ഞാൻ കണ്ടുപിടിച്ചില്ലേ? എന്റെ പൊന്നെ, അടുത്ത ന്യൂ ഷോപ്പ് ഓപ്പണിങ്.
ആരും ചിലപ്പോ മാമ പോലും വന്നിട്ടുണ്ടാവില്ല ഈ വെളുപ്പാൻ കാലത്ത്.
അമ്മ അവരൊക്കെ വരുന്നുണ്ടായിരിക്കും.
എന്റെ അപ്പൂസേ, നിന്റെ ടൂറ് കാരണം ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ജേസമ്മൊക്കെ ഇപ്പൊ തുറന്നു. എന്ത് കഥ?
ഞാൻ സീരിയസ്ലി അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റിയില്ലടാ.
എന്താ
ആ, അറിയത്തില്ല. ഇന്ന് നീ പോന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉറങ്ങിയില്ല.
സന്തോഷം കൊണ്ടോ അതോ വിഷമം കൊണ്ടോ?
നീ ഭയങ്കര അനക്കായിട്ട് വന്നേക്ക.
എനിക്ക് നുണക്കുഴിയുണ്ട് ഗൈസ്. ഇവിടെ ഇല്ലേ? എവിടെയാ എനിക്ക് നുണക്കുഴി? ഇവിടെ ഇല്ലേ?
എല്ലാവർക്കും ഇവിടെ വരിക, നിനക്ക് എവിടെയാന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് ഞാൻ ഇവിടെ ഉണ്ട്. നോക്ക്,
ഞാൻ നിന്റെ മുഖത്തോട്ട് നോക്കിയിരുന്ന വണ്ടി ആരോടിക്കും?
ഞാൻ ഓടിക്കാം, ഞാൻ സയന്റിസ്റ്റ് അല്ലേ. ആ ഞാൻ വേറൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
എന്താ അറിയോ?
ടയറോടെ ആയിരിക്കും അല്ലേ?
ഞാനാണ്
ഉം. ആ, കാണുന്നവരെ വെറുപ്പിക്കാതെ.
ഞാൻ സ്വന്തമായിട്ടൊരു പടം വരച്ചു. ഒരെണ്ണമല്ല, കുറേ വരച്ചു. അതൊരു സയന്റിസ്റ്റിന്റെ ലക്ഷണമാണ്. അതൊക്കെ ഞാൻ
ആ ക്യാപ്ഷൻ ഇങ്ങനെ കൊടുക്കാം: സയന്റിസ്റ്റിന്റെ ലക്ഷണങ്ങളല്ല, സ്വന്തമായി തുണി വെട്ടുക, സ്വന്തമായിട്ട് എന്താ കണ്ടുപിടിച്ച?
അമ്മ ഞാൻ സ്വന്തമായിട്ട് കുറെ പടങ്ങൾ വരച്ചു.
നല്ല ലക്ഷണം.
അല്ല, പടം പടം വരയ്ക്കുമ്പോ പടം നല്ലൊരു അതാണ്, ഒരു പടം വരയ്ക്കുക.
ഉം, നല്ലതതാണ്.
ഞാൻ നിങ്ങൾക്ക് നമ്മളെ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ ഞാൻ വരച്ച പടങ്ങളൊക്കെ. ഈ അമ്മല്ലേ ഏ ഫ്രണ്ട്സ്, നമുക്ക് സ്കൂളിലെത്തിയിട്ട് കാണാം കേട്ടോ.
നമ്മൾ പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ട്.
സ്കൂളിൽ ചെന്നതിനപ്പോൾ ഓരോ ക്ലാസ് വൈസ് ആദ്യം ക്ലാസ്സിൽ കൊണ്ടുപോയി. ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും ക്യാപ്പൊക്കെ വെച്ചിട്ട് ഓരോ ക്ലാസ്സായിട്ട് ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് ബസ്സിൽ കയറാൻ പോവാട്ടോ.
വാഷ്റൂമിലൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടോ.
എന്നിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാൻ മിമ്മൂസിനെ നോക്കി നിൽക്കുക. ലാസ്റ്റ് വന്ന ലൈനിലായിരുന്നു mimmuz.
ഞങ്ങൾ ആൻസി മാമിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ. അഗസ്റ്റയും ഞാനും ഒക്കെ.
മിമ്മൂസിൻ്റെ മാത്സ് മാം ആണ് ദേ ഈ വരുന്ന മാം. ഇതാണ് അൻസി മാം.
വേണ്ട, എന്നെ കണ്ടു ഗൈസ്.
mimmuz ദേ പോന്നു.
ഉമ്മ ഉമ്മയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതാണ് ജുവൽ, പിന്നെ അഗസ്ത. ഇതാണ്
പാരൻസ് എല്ലാം നോക്കി നിൽക്കുക. ടീച്ചേഴ്സും ആയമാരും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ. നിങ്ങൾക്ക് ക്ലാസ് ടീച്ചറെ കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുള്ളതിലാണ് ഇരുന്നത്.
ഇത് ആക്ഷൻ കാണിക്കുക, വാവയോടും അങ്ങയോടും പറയണേന്ന് പറഞ്ഞു.
ഞാൻ അഗസ്ത്യ ഞാനും അഗസ്ത്യ ഒരുമിച്ചാണ് ഇരുന്നത്. രണ്ടുപേരുള്ള സീറ്റിൽ ആണ് കേട്ടോ ഇരുന്നത്. മൂന്ന് പേരുള്ള ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ രണ്ടുപേരുള്ളതിലാണ് കേട്ടോ ഇരുന്നത്.
അങ്ങനെ തുള്ളിച്ചാടി പോയിട്ട് ബസ് എടുക്കാൻ നേരം മിമ്മൂസിൻ്റെ മുഖത്ത് ഭയങ്കര വിഷമമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി.
ഫസ്റ്റ് ടൈം അല്ലേ പോണം.
ഇനി ശീലമായിക്കോളൂന്ന്.
ഫ്രണ്ട്സ്, റൈഡിലൊക്കെ ഞങ്ങളെ കുറേ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒത്തിരി റൈറ്റ്സ് കയറ്റി.
ഒത്തിരി പത്തെണ്ണത്തിൽ കയറ്റി. ഫ്രണ്ട്സ്, ബസ് എടുത്ത് ബസ് എടുത്തപ്പോൾ ആ ഒരു ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്തൊരിതായിരുന്നു.
അപ്പം എന്തേ മ്യൂസിക് കേട്ട് മ്യൂസിക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് മ്യൂട്ട് ചെയ്തതാട്ടോ. ഏത് പാട്ടാ? കുക്കുരു കുക്കു കുറുക്കൻ ഇട്ടപ്പോഴേക്ക് ഫസ്റ്റ്
കുക്ക് അല്ല, എനിക്ക് തോന്നി ഞാൻ അഗസ്ത്യയോട് പറയായിരുന്നു, അഗസ്ത്യ ഒന്ന് പെട്ടെന്ന് ഈ പാട്ട് ഇരുന്നു എടുത്തുകൂടായിരുന്നു. പിന്നെ കുക്കുരുക്ക് കുരുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ടാറ്റ പറഞ്ഞ ദേ പോന്നു. പാരൻസ് എല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുക.
ഫ്രണ്ട്സ്, കുക്കുരു കുരുക്കനായിരുന്നു ആദ്യം ഇട്ടത്. പിന്നെ ലുലുമോൾ എത്തിയപ്പം എൻ്റെ സംഭവ സ്ഥലത്ത് നിന്ന് എൻ്റെ സംഭവ സ്ഥലത്ത് നിന്ന് ഫിലിമിൻ്റെ കുഞ്ഞിമണി കിങ്ങിണി മുത്തായിരുന്നു കേട്ടോ ഇട്ടത്. പിന്നെ ലാസ്റ്റ് വേറെ ഏതോ ഡി ജെ ആയിരുന്നു.
ഇനി ഇതേ ബസ് വൈകുന്നേരമായി. വൈകുന്നേരം വരെ ബോറടിച്ചിരുന്ന് വേണ്ട അവരുടെ ബസ് വരുന്നുണ്ട്. ഇതും മ്യൂട്ട് ചെയ്തതാ.
ഫ്രണ്ട്സ്, എനിക്ക് അമ്മേനെ കണ്ടപ്പോഴത്തേനും ഓടി ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. പകുതിയോളം സമയം ഒരു കുട്ടി എൻ്റെ മടിയിലാണ് ഇരുന്നത്, കാരണം സീറ്റ് ഇല്ലായിരുന്നു കേട്ടോ.
അതെന്താ സീറ്റ് കാണൂല്ലോ?
സീറ്റ് ഉണ്ടാ പക്ഷെ ഞങ്ങളൊരു പൈസ
ആ ആ അവരെല്ലാവരും കൂടെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇരുന്നതായിരിക്കും. സീറ്റ് എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റുണ്ട്. അപ്പോൾ ഇതാണ് പ്രിൻസിപ്പൾ.
വേണ്ട, ഞങ്ങൾ ലൈനപ്പ് ചെയ്ത് നിർത്തുകയാണ്.
ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടേക്കുന്നതാണ് പ്രീത മാം. പ്രിൻസിപ്പൾ എല്ലാവരെയും.
പിന്നെ അതിന്റെ ഇപ്പുറത്ത് നിന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടൂറൊക്കെ കഴിഞ്ഞു. ഞങ്ങളെ കുറേ റൈഡ് കയറ്റിയിട്ട് അമ്മ പറഞ്ഞ് ഒരെണ്ണത്തിലേ കയറ്റുള്ളൂ, ചിലപ്പോൾ നാലെണ്ണത്തിലേ കയറ്റുള്ളൂ. ഞങ്ങളെ പത്ത് റൈഡ് കയറ്റി. ലാസ്റ്റ് കയറ്റിയ കുതിരച്ചാട്ടം.
ഓ, അമ്മ കയറ്റാത്ത റൈഡിലൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി കയറ്റിയതാണേ പറയുന്നത്. ശരി ശരി.
ഫസ്റ്റ് മറ്റേ റോളർ കോസ്റ്റർ പോലത്തെ ട്രെയിനിൽ കയറ്റി, പിന്നെ ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനത്തിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു.
മിമ്മൂസിന് അമ്മ നല്ല പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓ എന്റെ പൊന്നി, സ്നാക്സ് പഴംപൊരിയായിരുന്നു അമ്മ.
സ്കൂളിലോ?
ആ
അയ്യോ, എന്നാ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാം വീട്ടിൽ എത്തിയിട്ട്.
ഞാനും അഗസ്തയെ കൂടെ എങ്ങനെയൊക്കെയോ അത് കഴിച്ചെടുത്തു ഫുള്ള്.
ഉച്ചയ്ക്ക് ബിരിയാണി ഫുള്ള് കഴിച്ചോ?
ആ കഴിച്ചു.
ഇഷ്ടായി? ഏത് ഷോ എവിടെയാ കയറി? ഏത് കടയിൽ നിന്നാ?
കടയിൽ നിന്നല്ല, ലുലുമോളിൽ നിന്ന് തന്നെ.
അതന്നെ, ലുലുവിലെ ഏത് ഷോപ്പിൽ നിന്നാ വാങ്ങിച്ചെന്നേ?
ഷോപ്പിൽ നിന്ന് നമ്മുടെ ഫുഡ് കോർട്ടില്ലേ, ഫുഡ് കോർട്ടിലെ ടേബിളും ഞങ്ങൾക്ക് നിരത്തി ഇട്ട് തന്നു.
ഉം.
അപ്പൊ ഞങ്ങൾ അതിൽ ഇവിടെ ഇരുന്നു. പിന്നെ ഫുഡ് കൊണ്ട് തന്നു. എവിടെയാണെന്നൊന്നും അറിയത്തില്ല.
എന്തായാലും എൻജോയ് ചെയ്തല്ലോ, അത് മതി. എന്നാലും അത്ര ഒരു ഉഷാറില്ല കേട്ടോ.
പിന്നെ
തിരിച്ചു വന്നപ്പോ ഒരു മുഖത്തൊരു സന്തോഷമൊന്നുമില്ല. എന്നെ കണ്ടപ്പോ ഞാൻ ഓർത്തു ഓടി വന്ന് കെട്ടിപ്പിടിക്കും അമ്മാന്നൊക്കെ പറഞ്ഞിട്ട് മൈൻഡ് പോലും ചെയ്തില്ല.
അഗസ് ഈ അഗസ്തയുടെ ഇല്ലേ, ഇതുകൂടെ അങ്ങനെ ഇടിച്ച് എനിക്കൊരു പൊട്ടിയ പല്ലുണ്ടായിരുന്നു, അവിടെ അങ്ങ് ഇടിച്ച് നല്ല വേദനയുണ്ട്.
എന്നാലും ഞാൻ എക്സ്പെക്ട് ചെയ്തത് mimmuz ഓടി വന്ന് കെട്ടിപ്പിടിക്കും എന്നൊക്കെയായിരുന്നു. എല്ലാം വെറുതെ ആയി ഫ്രണ്ട്സ്.
നമുക്ക് വീട്ടിൽ എത്തിയിട്ടാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് എന്റെ തിരിച്ച് വീട്ടിൽ വന്നു കുളിച്ച് മണിമുത്തിന്റെ ക്ലൈമാക്സ് അടക്കുകയാണ്, അത് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ബൈ.